ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ദൈവം നമുക്ക് അവസരം തരികയാണല്ലോ. ഈ നല്ല മുഹൂർത്തത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചനം കേൾപ്പാൻ ആത്മാർത്ഥതയോടെ ഈ സന്ദേശം കണ്ടെത്തി ഇത് കേൾക്കാനുള്ള സമയം വേർതിരിച്ച് ദൈവവചന കേൾവിക്ക് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് സ്വർഗം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതൊപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം ഞാൻ നിങ്ങൾക്ക് അർപ്പിക്കുന്നു. എൻ്റെ രക്ഷിതാവും കർത്താവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന ദൈവമാണ് ഇത്രത്തോളം ഈ കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് മുഖാന്തരം തന്നത്. എൻ്റെ ദൈവത്തെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു. വചനം പറയാൻ, വചനം ഇങ്ങനൊരു അനുഗ്രഹീത മുഖാന്തരത്തിലൂടെ നിങ്ങളുടെ അടുക്കലെത്തിക്കുവാൻ സ്വർഗം തരുന്ന വ്യാഖ്യാനങ്ങൾ, ചിന്തകൾ എല്ലാം ദൈവത്തിൻ്റേതാണ്. എന്നിലൂടെ സ്വർഗം അത് ചെയ്യുന്നു, എന്നെ അതിനായി ഉപയോഗിക്കുന്നു. അതിന് ഞാൻ ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട്, ഒത്തിരി മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഗലാത്യ ലേഖനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യ ലേഖനത്തിലെ 2-ാം അധ്യായം 9-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം: എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞും കൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരിക്കുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കരം തന്നു. പ്രധാന ഭാഗം, എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട്, എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട്. വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പദമാണ് ദൈവകൃപ എന്ന പദം. വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന കാലം മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങി. ഞാനൊരു വേദവിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഏറ്റവും അധികം ആ പദങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഞാനൊരു ശുശ്രൂഷകനായതിനു ശേഷം ദൈവത്തിൻ്റെ കൃപ ഈ ഭൂമിയിൽ ഏറ്റവും ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ട കാലം മുതൽ ദൈവകൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് മുമ്പിൽ മുഴങ്കാലം അടക്കാൻ തുടങ്ങി. ഈ കൃപയുടെ അനന്ത സാധ്യതകൾ എൻ്റെ അനുഭവത്തിലും തിരുവെഴുത്തിലും മനസ്സിലാക്കി തുടങ്ങിയതിന് ശേഷം ഞാൻ ആളുകളോട് പ്രസംഗിക്കാനും പറയാനും തുടങ്ങി. ദൈവം കൃപ തരുന്നവനാണ്. ആ കൃപയാണ് ഈ ഭൂമിയിൽ നമ്മെ ഓരോരുത്തരെയും വിജയ താരങ്ങളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കയ്യിൽ കൃപയുണ്ട്. അത് സന്ദർഭോചിതമായി ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് തത്സമയത്തേക്ക് ചോദിച്ച് പ്രാപിച്ചാൽ ആ കൃപ നമ്മെ നടത്തും എന്നൊക്കെ ജനത്തോട് പറയാൻ തുടങ്ങി. ഞാനത് അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പഠന വിഷയം, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു ആത്മീകന് ആവശ്യമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ കൃപയാണ്, കൃപയാണ്. ആ കൃപയെക്കുറിച്ച് പുതിയ നിയമത്തിൽ ഏറ്റവും അധികം എഴുതിയത് പൗലോസ് അപ്പോസ്തലനാണ്. ആ കൃപയെ ഏറ്റവും അധികം ഉപയോഗിച്ചതും എൻ്റെ നിരീക്ഷണത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹ തന്നെയാണ്. ആ കൃപയുടെ സാധ്യത മനസ്സിലാക്കിയിട്ട് സഭകളോട്, വിശ്വാസികളോട് സ്വർഗം തന്ന കൃപ വൃഥാവാക്കാതെ ആ കൃപ ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തണമെന്ന് പ്രബോധിപ്പിച്ചതും പൗലോസ് തന്നെയാണ്. ദൈവകൃപയുടെ അനന്ത സാധ്യതകൾ നിങ്ങൾ അടുത്ത ആണ്ടിലേക്കെങ്കിലും ഒരു പഠന വിഷയമാക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനാ വിഷയമാക്കുകയും സ്വർഗം തരുന്ന കൃപയൊരിക്കലും നഷ്ടപ്പെടുത്താതെ ആ കൃപയെ പൊന്നുപോലെ സൂക്ഷിച്ച് അത് ജീവിതത്തോട് ചേർത്ത് വെച്ച് മറ്റുള്ളവർക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളൊരു അസാധാരണ മനുഷ്യനാകും. ഈ കൃപയുള്ളവർ നിമിത്തം അനേകർ അനുഗ്രഹിക്കപ്പെടും. കൃപയില്ലാത്തവർ പലരെയും നശിപ്പിക്കുമ്പോൾ കൃപയുള്ളവർ പലരെയും പണിതെടുക്കും. അതിനൊത്തിരി തെളിവുകൾ തിരുവെഴുത്തിലുണ്ട്. ഒരു 3-4 മണിക്കൂർ നിന്ന് പറഞ്ഞാൽ തീരാതെ വണ്ണമുള്ള കൃപയെക്കുറിച്ചുള്ള പുതിയ നിയമ ചിന്തകൾ അത്ര ശ്രേഷ്ഠമാണ്. പക്ഷേ ആ പഠനവും ആ ചിന്തയൊക്കെ നിങ്ങൾക്ക് വിട്ടുതന്നു. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഈ വായിച്ച വേദവാക്യത്തിൽ നിന്നൊരു കൊച്ചു കാര്യം മാത്രം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് ഇവിടെ എഴുതിയിരിക്കുകയാണ് 2-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം ഗലാത്യ ലേഖനത്തിൽ, എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട്, എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട്. അപ്പോസ്തോല നിരകളിലെ ഒന്നാം നിരക്കാരായിരിക്കുന്ന പത്രോസ്, യോഹന്നാൻ, യാക്കോബ് അവർ പൗലോസിനെ അടുത്തറിഞ്ഞു. പൗലോസ് ജാതികളുടെ ഇടയിൽ ശുശ്രൂഷയ്ക്കായി പോയി. തിരിച്ചിടയ്ക്കിടയ്ക്ക് യെരൂശലേമിൽ വരുമ്പോൾ ഇവരെ കാണാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ പൗലോസിനെ നേതൃത്വ നിര തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞെന്ന് മാത്രമല്ല, പൗലോസിൻ്റെ ഇവിടുത്തെ വാക്കനുസരിച്ച് എനിക്ക് ലഭിച്ച കൃപ അവരറിഞ്ഞു. ഞാൻ ഈ വാക്യത്തിന് രണ്ട് കാര്യം പറയട്ടെ. ഒന്ന്, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയെ നാം തിരിച്ചറിയണം. രണ്ട്, നമ്മളോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളും നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപ എന്താണെന്ന് തിരിച്ചറിയണം. ഭയങ്കര മൂല്യമുള്ളതാണ് ദൈവമക്കളെ കൃപയെന്ന് പറയുന്നത്. ഒരു പ്രശ്നം ഞാൻ നിങ്ങളോട് പറയാം. നമുക്ക് ദൈവകൃപ ലഭിച്ചു എന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോകും. അല്ലെങ്കിൽ കൃപ ലഭിച്ചാൽ നമ്മൾ അറിയില്ല. നമ്മൾ പല വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് കൃപ ലഭിച്ചു എന്നുള്ള കാര്യം മനഃപൂർവ്വമായി മറക്കാൻ, അത് മറച്ചു പിടിക്കാൻ പിശാചും ചിലപ്പോൾ ശ്രമിച്ചേക്കാം.
യേശുവിൻ്റെ അമ്മ മറിയയുടെ അടുക്കൽ ദൂതൻ വന്നിട്ട് പറഞ്ഞത്, കൃപ ലഭിച്ചവളേ നിനക്ക് വന്ദനമെന്നാണ്. മറിയയ്ക്ക് കൃപ ലഭിച്ചു എന്നുള്ളത് മറിയ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് മറിയ ആശ്ചര്യപ്പെട്ട് ചോദിച്ചത്, ഇതെന്തോ ഒരു വന്ദനമായത്. പെട്ടെന്ന് ദൂതനെടുത്ത് പറയുന്നു, പേടിക്കണ്ട, സംശയിക്കണ്ട, അതെ നിനക്ക് കൃപ ലഭിച്ചു. അപ്പോൾ മറിയയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു വാചകമായതുകൊണ്ടാണ് ദൂതനത് എടുത്തു പറയേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വ്യത്യസ്തനാകുന്നത് എപ്പോഴാണെന്നറിയോ? ഞാനൊരു സഭ മാറിയതോ ഒരു ആത്മീക ചടങ്ങ് ചെയ്തതോ വസ്ത്രധാരണം മാറിയതോ എൻ്റെ വേഷം മാറ്റിയതൊന്നുമല്ല. അകത്തൊരു തിരിച്ചറിവുണ്ടാകണം, ഞാൻ കൃപ ലഭിച്ചവനാണ്, കൃപ ലഭിച്ചവളാണ്. പ്രശ്നങ്ങളെ ജയിക്കണോ? പ്രതിസന്ധികളെ തരണം ചെയ്യണോ? സാധാരണക്കാരേക്കാൾ അപ്പുറമായി ധൈര്യശാലിയായി ഈ ലോകത്തിലെ പ്രശ്നങ്ങളുടെ നടുവിലൂടെ നെഞ്ചു വിരിച്ച് മുന്നോട്ട് പോകണോ? ഒരൊറ്റ കാര്യം എന്നും ഓർത്താൽ മതി. വെല്ലുവിളികൾ, പ്രതിസന്ധികൾ എന്തൊക്കെ വന്നാലും ഞാനൊരു സാധാരണക്കാരനല്ല, ഞാൻ കൃപ ലഭിച്ചയാളാണ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കണം. അറിയണം നിങ്ങൾ. ഇവിടുത്തെ വാക്കിതാണ്, എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട്. ആദ്യം ഞാൻ ഈ വാക്യത്തിന് രണ്ട് ഭാഗങ്ങൾ പറയുക. ആദ്യം ഞാനും നിങ്ങൾ പറയണം, കൃപ ലഭിച്ചവർ അറിയണം എനിക്ക് കൃപ ലഭിച്ചു. ഞാൻ ഒന്നോടെ കുറ്റം പറയുകയല്ല, എൻ്റെ തനതായ ശൈലി പറയാം. ആർക്കാണ്ടർക്കും ലഭിച്ച കൃപയുടെ കഴിവുകൊണ്ട് നീ ജീവിക്കാമെന്ന് വിചാരിക്കരുത്. എല്ലാ കാലത്തും തെരുവ് വിളക്കിൻ്റെ വെട്ടത്തിൽ നടക്കാമെന്ന് വിചാരിക്കരുത്. എല്ലായിടത്തും ചിലപ്പോൾ തെരുവ് വിളക്ക് കാണില്ല. അതിന് പകരം എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, നീ ഒരു വെളിച്ചമാകണം. അപ്പം നീ പോകുന്നിടത്തെല്ലാം വെളിച്ചം പോയിക്കൊണ്ടിരിക്കുകയല്ലേ. എല്ലാ റോട്ടിലും തെരുവ് വിളക്കില്ല, എല്ലാ കവലകളിലും ഹൈമാക്സ് ലൈറ്റില്ല. ചില സ്ഥലത്ത് കൂറ്റാക്കൂറ്റിരുട്ടായിരിക്കും. എപ്പോഴും തെരുവിളക്ക് തെളിയണമെന്നില്ല. എന്നാൽ ഞാൻ വെളിച്ചമായാൽ ഞാൻ പോകുന്നിടത്തെല്ലാം വെട്ടമായിരിക്കില്ലേ? അതുകൊണ്ട് കൃപയുള്ള ആരാണ്ടറെ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്, കൃപയുള്ള ആരാണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ അപ്പച്ചൻ്റെ കാലം മുതൽ വരാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പെരുവിരളെ കുത്തി മുന്നോട്ട് പോക്ക് നടക്കില്ല ദൈവമക്കളെ. 2025-ലേക്ക് കയറുമ്പോൾ നീ കൃപ പ്രാപിക്കണം. നീ കൃപ പ്രാപിച്ച് നീ തിരിച്ചറിയണം, നിനക്ക് ദൈവം കൃപ തന്നിട്ടുണ്ട്. അത് പ്ലാറ്റ്ഫോമിൽ ശുശ്രൂഷിക്കാനോ പ്രവചിക്കാനോ ഒന്നുമല്ലെന്ന്, ജീവിച്ചു പോകണമെങ്കിൽ കൃപ വേണം. പോരാട്ടങ്ങളിൽ ജയിക്കാൻ, ആത്മീകം നയിക്കാൻ, പ്രതികൂലങ്ങളെ തരണം ചെയ്യാൻ, ശത്രു ഒരുക്കുന്ന കെണികളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അക്കരെ കയറാൻ നിനക്ക് കൃപ ലഭിക്കണം. അത് തിരിച്ചറിയണം. ഏതെങ്കിലും പ്രയാസത്തിലാണെങ്കിൽ കർത്താവിൻ്റെ കൈക്കീഴെ താണിരുന്ന് കൃപ പ്രാപിക്കണം. കൃപാവരപ്രാപ്തരെ അന്വേഷിക്കുന്നത് നല്ലതാണ്, എപ്പോഴൊന്നും ഫലിക്കുകയില്ല. നീ കൃപ പ്രാപിക്കണം.
രണ്ട്, കൂടെ നിൽക്കുന്നവരോട്, കൂട്ടായ്മക്കാരോട്, കൂടെ പാർക്കുന്നവരോട്, നിൻ്റെ കൂടെയുള്ള ആൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപ എന്താന്നുള്ള കാര്യം നീ അറിയണം. ഇവിടെ പത്രോസും യോഹന്നാനും യാക്കോബും പൗലോസിന് ലഭിച്ച കൃപയെ തിരിച്ചറിഞ്ഞു. എൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ കൃപ എന്താണെന്ന് തിരിച്ചറിയണം. അതിന് എൻ്റെ ഭാഗത്തൊരു ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ വാക്ക്, എൻ്റെ നടപ്പ്, എൻ്റെ ശൈലി, എൻ്റെ ഇടപെടലൊക്കെ കൃപ ലഭിച്ചവർക്ക് ചേർന്നതായിരിക്കണം. എങ്കിലേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ, നമ്മളെ എപ്പോഴും നമ്മളോട് ഇടപെടുന്ന ആളുകൾ, അവരറിയണം ഈ മനുഷ്യനൊരു കൃപയുള്ള മനുഷ്യനാണ്. ആ മനുഷ്യനെ ആ കൃപ കളയാതെ, കൃപ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട് സൂക്ഷിക്കപ്പെട്ട് ആ കൃപ അദ്ദേഹത്തിൽ എന്നും വളർത്തത്തക്ക രീതിയിൽ ഉണ്ടാകണം. എങ്കിലേ സമൂഹത്തിനും കൂടെ നിൽക്കുന്ന ഞങ്ങൾക്കും ഗുണമുള്ളൂ എന്ന് കൂടെ നിൽക്കുന്നവരും അറിയണം. ഒത്തിരി ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യത്തിനകത്ത് കേട്ടോ. ഞാനിപ്പോൾ നിർത്താം. നമുക്ക് ലഭിച്ച കൃപയെ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ, നമുക്ക് ലഭിച്ച കൃപയെ നമ്മോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ തിരിച്ചറിയുന്നില്ലെങ്കിൽ ഈ കൃപ കൊണ്ട് ഗുണമില്ലാതെയാകും. നമുക്ക് ആഴമായി ആഗ്രഹിക്കാം, ശ്രമിക്കാം, ശ്രദ്ധിക്കാം. നമുക്ക് ലഭിച്ച കൃപയെ നാം അറിയാം. നമ്മുടെ കൂടെ നിൽക്കുന്നവരും തിരിച്ചറിയട്ടെ. നിങ്ങളുടെ കൂടെ കൃപയുള്ള ഒരാളുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ മോനോ നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ അപ്പനോ എന്തു ആകട്ടെ, പ്രാർത്ഥിക്കാൻ, ഒരു കാര്യത്തെ ധൈര്യപ്പെടുത്താൻ, ശുശ്രൂഷിപ്പാൻ, രഹസ്യങ്ങളെ വെളിപ്പെടുത്താൻ, പ്രാർത്ഥനയുടെയോ ആത്മീകതയുടെയോ അധികാരം കൊണ്ട് ഓരോരോ കാര്യങ്ങളെ തരണം ചെയ്യാനുള്ള കൃപ നിങ്ങളുടെ കൂടെയുള്ളവർക്കുണ്ടെങ്കിൽ നിങ്ങളവരെ ബഹുമാനിച്ച് സ്നേഹിച്ച് ആ കൃപ കളയാതിരിപ്പാൻ നിങ്ങളുടെ പിന്തുണ കൊടുത്ത് നിങ്ങളവരെ നിലനിർത്തണം. കൃപ തിരിച്ചറിയൂ, ജയാളികളാകൂ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മഹാദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് ജീവിക്കുന്ന ഞങ്ങളുടെ പൊന്നോമന മക്കൾക്ക് സ്വർഗം സമ്മാനിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് ദൈവകൃപയെന്ന് തിരുവെഴുത്തിലൂടെ ഞങ്ങൾ അറിഞ്ഞു കർത്താവേ. നിർഭാഗ്യവശാൽ അവിടുന്ന് വേണ്ടുവോളം കൃപ തന്നിട്ടും ഞങ്ങളിൽ പലരും തിരിച്ചറിയാതെ പോകുന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, എനിക്ക് ലഭിച്ച കൃപ ഓരോരുത്തരും അവനവന് ലഭിച്ച കൃപ തിരിച്ചറിയട്ടെ, കൂടെ നിൽക്കുന്നവരും അറിയട്ടെ. അറിയാതെ പോകല്ലേ. ദൈവം അത് ചെയ്യണം. അതിന് തക്കവണ്ണം ജീവിതം മനസ്സിലാക്കി തിരുത്തേണ്ടത് തിരുത്തി, ഒരുങ്ങേണ്ട പോലെ ഒരുങ്ങി കൃപ വ്യാപരിപ്പാൻ ഞങ്ങൾ മുഖാന്തരമാകണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.